നമസ്കാരം. ഇന്ന് ഉച്ചയോടുകൂടി അഹമ്മദാബാദിൽ നടന്ന ഈ വിമാന അപകടം രാജ്യത്തെ തന്നെ നടുക്കിയ വലിയ ഒരു വിമാന അപകടമാണ് നടന്നത്. ഈ വിമാന അപകടത്തിന് പിന്നിൽ അല്ലെങ്കിൽ അതിൻ്റെ കാരണം എന്താണ്? എൻജിൻ തകരാറാണ് എന്ന പ്രാഥമികമായ നിഗമനമാണ് അധികൃതർ പുറത്തേക്ക് പറയുന്നതെങ്കിലും ഈ അപകടത്തിന് പിന്നിൽ അട്ടിമറിയാണോ എന്നൊരു സംശയം വ്യാപകമായി തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. നമുക്കറിയാം, പ്രത്യേകിച്ചും ഈ ഓപ്പറേഷൻ സിന്ദൂർ അത് നടന്ന് ഏതാനും ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഇന്ത്യ പാകിസ്ഥാൻ ബന്ധം അത് വളരെയധികം മോശമായ അവസ്ഥയിലാണ്. പാകിസ്ഥാൻ ഏഹ്, ഈ വെടിനിർത്തൽ പ്രഖ്യാപിച്ച് അല്ലെങ്കിൽ വെടിനിർത്തലുമായി സഹകരിച്ച് നിൽക്കുകയാണ് എങ്കിലും വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. മാത്രമല്ല, പാകിസ്ഥാനെ സഹായിക്കുന്ന മറ്റ് ഒട്ടനവധി തീവ്രവാദ ഗ്രൂപ്പുകളുണ്ട്. അത് പാകിസ്ഥാനുള്ളിലും അതുപോലെ തന്നെ ആഗോളതലത്തിലും പ്രവർത്തിക്കുന്ന തീവ്രവാദ ഗ്രൂപ്പുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു വാർത്ത കേട്ടാൽ ഇതിനു പിന്നിൽ അട്ടിമറിയാണോ എന്നൊരു സംശയം ഇന്ത്യയിലുള്ള എല്ലാവരും ഉയർത്തുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ആ ഒരു ചർച്ചയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്നത്. പലതരത്തിലുള്ള തിയറികൾ ഈ അട്ടിമറിയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നുണ്ട്. പക്ഷേ ഇതിൽ ഈ ആ, എക്സ് പോലെയുള്ള സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്ന ഒരു ചർച്ച അത് വളരെയധികം ആശങ്കയുണ്ടാക്കുന്നതാണ്. അതായത് ഒരു ആ, മുൻ അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻറ്റിൻ്റെ ചില സമൂഹ മാധ്യമ പോസ്റ്റുകൾ, അതും രണ്ട് ദിവസത്തിന് മുമ്പ് വന്ന രണ്ട് പോസ്റ്റുകളാണ് ഇപ്പോൾ ഈ ആ, ച- വലിയ ചർച്ചാ വിഷയമാകുന്നത്. ഈ പോസ്റ്റുകൾ ഇന്ത്യയിൽ നടക്കാൻ പോകുന്ന ഒരു വലിയ ഭീകരാക്രമണത്തെക്കുറിച്ചാണ്. ആ പോസ്റ്റുകളിൽ ഒന്നാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. ഒൻപത് ആറ്, അതായത് ഇന്ന് പന്ത്രണ്ടാണ്, രണ്ട് മൂന്ന് ദിവസം മുമ്പാണ് ഈ പോസ്റ്റ് അവർ ആ, പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. SARAH ADAMS എന്നാണ് ഇവരുടെ പേര്. ഇവരൊരു മുൻ സി ഐ എ ഏജൻറ്റാണ്, അമേരിക്കൻ രഹസ്യാന്വേഷണ സംഘടനയുടെ ഏജൻറ്റാണ്. "The India attack is being planned in an A Q camp in the south" എന്നാണ് അവരുടെ ആദ്യ ട്വീറ്റിൽ പറയുന്നത്. എ ക്യു എന്ന ആ, അതുകൊണ്ട് അർത്ഥമാക്കുന്നത് അൽ ഖ്വയ്ദ എന്നതാണ്. ഇന്ത്യയുടെ ഈ, ആ, ഇന്ത്യക്ക് നേരെയുള്ള ഒരു വലിയ ആക്രമണം പദ്ധതിയിടുകയാണ് ഒരു ആ, അൽ ഖ്വയ്ദ ക്യാമ്പിൽ, സൗത്തിലുള്ള ഒരു എ എ ക്യു ക്യാമ്പിൽ ഇത്തരത്തിൽ ഒരു ആക്രമണം പൂർണ്ണമായും പദ്ധതിയിട്ട് കഴിഞ്ഞു എന്നാണ് അവരുടെ ആദ്യ ട്വീറ്റിൽ പറയുന്നത്. രണ്ടാമത്തെ ട്വീറ്റിലും അവർ അത് ആവർത്തിച്ചിരിക്കുന്നു. അന്നേ ദിവസം തന്നെ ചെയ്ത ആ, മറ്റൊരു ട്വീറ്റാണ്. അതായത് "You get the biggest attack that India will ever see on its soil is currently being planned in Afghanistan. Good luck with that and go fuck yourself" എന്നാണ് അവർ എഴുതിയിരിക്കുന്നത്. അതായത് ഇന്ത്യ ഇതുവരെ അതിൻ്റെ ചരിത്രത്തിൽ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു ആക്രമണത്തിൻ്റെ പദ്ധതി ഒരുങ്ങിക്കഴിഞ്ഞു എന്നാണ് അവർ ഒരു മുന്നറിയിപ്പ് നൽകുന്നത്. അതായത് ഒരു ഇന്ത്യ വിരുദ്ധത ഈ പോസ്റ്റിനകത്തുണ്ട്. ഇന്ത്യയെ ഇത് ആക്രമിക്കാൻ പോകുന്നു എന്നൊരു ആഹ്വാനം അതിനകത്തുണ്ട്. അതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് അഹമ്മദാബാദിൽ ഇത്തരത്തിൽ ഒരപകടം ഉണ്ടായിരിക്കുന്നത്. നമ്മുടെ ഇന്നുണ്ടായ അപകടം ഒന്ന് പരിശോധിച്ചാൽ നമുക്കറിയാം, നിറയെ ഇന്ധനം നിറച്ച ഒരു ഫ്ലൈറ്റാണ്. ആ ഫ്ലൈറ്റ് അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ നിന്നും പറന്നുയർന്നു. ആ ഫ്ലൈറ്റിനുള്ളിൽ ബു- ആ, ഗുജറാത്തിൻ്റെ മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയുണ്ട്. ഈ ഫ്ലൈറ്റ് ആ, ആയിരം അടി മുകളിലേക്ക് പോലും പോകുന്നില്ല, അതിനു മുമ്പ് തകർന്നു വീഴുകയാണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ, ലോകമെമ്പാടുമുള്ള വിമാന അപകടങ്ങളുടെ ചരിത്രം പരിശോധിച്ചാൽ ടേക്ക് ഓഫിനിടയിൽ ഇത്തരമൊരു അപകടം, അത്, ആ, മറ്റ് അപകടവുമായി താരതമ്യം ചെയ്യാൻ കഴിയാത്ത അപകടം നടന്നിരിക്കുന്നു എന്നാണ് ഈ രംഗത്തെ സാങ്കേതികമായി അറിവുള്ള ആളുകൾ ഇതിനോടകം തന്നെ പറഞ്ഞു വച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ് ആ വിമാനത്തിനകത്ത് നടന്നത് എന്നറിയാൻ തീർച്ചയായും ബ്ലാക്ക് ബോക്സ് ഉൾപ്പെടെയുള്ള തെളിവുകൾ വീണ്ടെടുക്കേണ്ടതുണ്ട്. എന്തായാലും പ്രാഥമികമായി എഞ്ചിൻ തകരാറാണ് എന്ന് ആ, നിഗമനത്തിലെത്തി നിൽക്കുമ്പോഴും ഇതെങ്ങനെയാണ് സംഭവിച്ചത്, പൈലറ്റ് എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു, ആ, മുന്നറിയിപ്പ് നൽകാൻ ശ്രമിച്ചത്, മാത്രമല്ല ഇങ്ങനെ ഒരു എഞ്ചിൻ തകരാറുണ്ടായാൽ അ- അത് എ- എന്തുകൊണ്ടാണ് ഇത്ര ചെറിയ സമയത്തിനുള്ളിൽ ഫ്ലൈറ്റ് ഈ എ, നിലം പൊത്താനുള്ള കാരണം എന്നൊക്കെയുള്ള സംശയങ്ങൾ ധാരാളം ഉയരുന്നുണ്ട്. മാത്രമല്ല, അമേരിക്കയിൽ നടന്ന ആക്രമണം നമുക്കറിയാം. രണ്ട് വിമാനങ്ങൾ തട്ടിയെടുത്തുകൊണ്ട് രണ്ട് അമേരിക്കയുടെ അഭിമാനമായി മാറിയിരുന്ന ട്വിൻ ടവറിൽ ഇടിച്ചു തെറിപ്പിച്ചത് നമ്മൾ കണ്ടതാണ്. ആ വിമാനത്തിലുള്ളവരും അതുപോലെ തന്നെ ആ ടവറിലുണ്ടായിരുന്നവരും എല്ലാം മരിച്ചു. അങ്ങനെ ഒരു യാത്രാ വിമാനത്തെ പെട്ടെന്ന് തന്നെ തട്ടിയെടുത്ത് രണ്ട് മിസൈലുകളാക്കി മാറ്റാൻ അന്ന് അൽ ഖ്വയ്ദയ്ക്ക് സാധിച്ചിരുന്നു. ഇപ്പോൾ അൽ ഖ്വയ്ദയാണ് ഇന്ത്യക്കെതിരായിട്ടുള്ള ആക്രമണത്തിന് പദ്ധതി ഇടുന്നത് എന്നാണ് ഈ സി ഐ എ ഏജൻറ്റ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സംശയം അല്ലെങ്കിൽ ഒരു അട്ടിമറി ആ, സാധ്യത ഇതെല്ലാം തന്നെ ആ, കേന്ദ്ര അന്വേഷണ ഏജൻസികൾ മുന്നിൽ കാണുന്നുണ്ട്. എന്തായാലും അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. കൂടുതൽ തെളിവുകൾ ലഭിക്കുന്നതോടുകൂടി ഈ അപകടം അല്ലെങ്കിൽ ഇതൊരു അപകടമാണോ അല്ലെങ്കിൽ അട്ടിമറിയാണോ എന്ന് മനസ്സിലാകും. പക്ഷേ എന്തായാലും ഈ രണ്ട് ട്വീറ്റുകൾ അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിൽ ഒരു മുൻ അമേരിക്കൻ ചാര വനിത എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ അത്ര നിസ്സാരത്തോടുകൂടി തള്ളിക്കളയാൻ കഴിയുന്നതല്ല. അതുകൊണ്ടാണ് ഈ സമൂഹ മാധ്യമങ്ങളിൽ ഇത് വലിയ ചർച്ചയായി മാറുന്നതും വലിയ ആശങ്കയായി മാറുന്നതും. ഇത്തരത്തിൽ സി ഐ എ അമേരിക്കയുടെ ചാരസംഘടനയുടെ ഏജൻ്റാണ് എങ്കിൽ പോലും തികഞ്ഞ ഇന്ത്യ വിരുദ്ധത ആ, പറയുന്നയാളാണ് ഈ SARAH ADAMS. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഇന്ത്യക്കെതിരെ വലിയ ആരോപണങ്ങളൊക്കെ ഇവർ ഉന്നയിച്ചത്. അതായത് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഗവൺമെൻറ്റിനെ ഇന്ത്യ വിലയ്ക്ക് വാങ്ങിയിരിക്കുകയാണ്. അവരെ ഉപയോഗിച്ചുകൊണ്ടാണ് പാകിസ്ഥാനെ തകർക്കാനുള്ള ശ്രമങ്ങൾ ഇന്ത്യ നടത്തുന്നത്. പാകിസ്ഥാനിൽ നടക്കുന്ന ഈ അജ്ഞാത കൊലപാതകങ്ങൾക്കെല്ലാം പിന്നിൽ ഇന്ത്യയാണ്. ഇന്ത്യ ഇത്തരത്തിൽ അഫ്ഗാൻ തീവ്രവാദികളെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ നടത്തുന്നത് എന്നൊക്കെയുള്ള വിവാദ പരാമർശങ്ങൾ നടത്തിയിട്ടുള്ള വ്യക്തി കൂടിയാണ് ഈ പറയുന്ന SARAH ADAMS. അതുകൊണ്ട് തന്നെ ഈ രണ്ട് പോസ്റ്റുകൾ അത് ഇപ്പോഴും സംശയത്തിൻ്റെ മുൾമുനയിൽ നിൽക്കുന്നതാണ്. ഇനി അപകടമല്ല അട്ടിമറിയാണ് എങ്കിൽ തീർച്ചയായും ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അത് പുറത്തു വരും. എന്തായാലും അതിനുശേഷം ഭാരതത്തിൻ്റെ പ്രതികരണം എന്താകും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഏഹ്, ഒരു കാര്യം ഉറപ്പാണ്, അട്ടിമറി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നത്. Web desk Tatwamayi News.